പെരുവല്ലൂർ പൂച്ചക്കുന്നിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട ടിപ്പർ ലോറിയിടിച്ച് വയോധികന് ദാരുണാന്ത്യം. രണ്ടുപേർക്ക് പരിക്കേറ്റു. ലോട്ടറി വിൽപ്പനക്കാരനായ പെരുവല്ലൂർ വീട്ടിൽ 75 വയസ്സുള്ള ശങ്കുണ്ണിയാണ് മരിച്ചത്. വ്യാഴാഴ്ച രാവിലെ 8:15ഓടെയാണ് അപകടമുണ്ടായത്. പറപ്പൂർ ഭാഗത്ത് നിന്ന് കരിങ്കൽ കയറ്റിക്കൊണ്ടുവന്ന ടിപ്പർ ലോറി പൂച്ചക്കുന്ന് കയറ്റത്തിൽ വെച്ച് നിയന്ത്രണം നഷ്ടപ്പെടുകയും സമീപത്തെ വീട്ടുമതിലിനോട് ചേർന്ന് ലോട്ടറി വിറ്റുകൊണ്ടിരുന്ന ശങ്കുണ്ണിയെ ഇടിക്കുകയുമായിരുന്നു. ശങ്കുണ്ണി സംഭവ സ്ഥലത്ത് തന്നെ മരണപ്പെട്ടു. നാലകത്ത് ഹനീഫയുടെ മതിലിന്മേലാണ് വാഹനം ഇടിച്ചു നിന്നത്. മതിലും ഗേറ്റും പൂർണ്ണമായി തകർന്നു. ഇതിനിടെ ബൈക്കിൽ പറപ്പൂർ ഭാഗത്തേക്ക് പോകുകയായിരുന്ന രാജേഷിനും പരിക്കേറ്റു. രാജേഷിനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ലോറിയിലുണ്ടായിരുന്ന ബീഹാർ സ്വദേശി സച്ചിനും നിസാര പരിക്കുകളുണ്ട്. ഇയാളെ PAVARATTY യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. PAVARATTY പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.